Mangalore പോയി കഴിഞ്ഞാൽ must ആയിട്ട് ട്രൈ ചെയ്യേണ്ട 4 കിടിലൻ കഫേസ് ആണ് ഇന്ന് നാളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്.
അപ്പൊ ഞങ്ങളുടെ പെങ്ങള് Mangalore 4 വർഷത്തെ MBBS ശേഷം ഡോക്ടർ ആവാൻ പോവുകയാണ്. അപ്പൊ റിനു ഞങ്ങളടുത്ത് പറഞ്ഞു Mangalore വരാണെങ്കിൽ കുറച്ച് മസ്റ്റ് ട്രൈ ഡെസേർട്ട് സ്പോട്ട് പരിചയപ്പെടുത്താരാന്ന്. റിനു സെറ്റ് അല്ലേ? ഫസ്റ്റ് സ്പോട്ട് എന്താ?
Mangalore Baking Company.
അവിടെ നിന്ന് എന്താ കഴിക്കണ്ടേ?
Cheese cake.
Mangalore baking company അറിയാത്ത Mangalore students വളരെ കുറവായിരിക്കും. Mangalore കദ്രിയിലാണ് ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത്.
ഇവിടുത്തെ ബ്ലൂബെറി ചീസ് കേക്കും യൂസും ആണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്.
എത്ര ഷുഗർ കട്ട് ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു കാര്യമില്ല, നിങ്ങളെ ഷുഗർ കട്ട് ഇതിന്റെ മുമ്പിൽ മുട്ടുകുത്തി പോകും. കാരണം അത്ര അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.
ഏതാ കൂടുതൽ ഇഷ്ടമായ?
കൂടുതൽ ബ്ലൂബെറി ചീസ്, പക്ഷെ രണ്ടും അടിപൊളി തന്നെ.
കാരണം
കുറച്ചുകൂടെ സോഫ്റ്റും ഫ്രൂട്ടി ഫ്ലേവർ.
അപ്പൊ നമ്മൾ ഫസ്റ്റത്തെ സ്പോട്ട് സക്സസ്. അടുത്ത സ്പോട്ട് ഏതാ?
Buko.
അവിടുത്തെ എന്താ?
Hazelnut tart hot chocolate.
ഈ ഒരു കഫേനെ വ്യത്യസ്തമാക്കുന്നത് ഇവിടുത്തെ ആംബിയൻസ് തന്നെയാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ആംബിയൻസ് ആണെങ്കിലും എന്തൊക്കെയോ ഒരു പ്രത്യേകത എനിക്കിവിടെ ഫീൽ ചെയ്തു.
ഇതൊന്നൊക്കെ
ഇത് hazel tart, Nutella 4.0 hot chocolate. അപ്പൊ തുടങ്ങല്ലേ?
നമ്മൾ ഇവിടുന്ന് 3 ഐറ്റംസ് ആണ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ട്രൈ ചെയ്തതിൽ വെച്ച് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഹോട്ട് ചോക്ലേറ്റ് തന്നെയാണ്.
നമ്മുടെ നെക്സ്റ്റ് സ്പോട്ട് മങ്കി സ്റ്റാൻഡ് അടുത്തുള്ള ബ്രോട്ടാണ്. ഇവിടുന്ന് എന്താ ഓർഡർ ചെയ്യാറ്?
Triple chocolate Korean classic.
ഒരുപാട് ഫില്ലിങ്സോട് കൂടിയുള്ള ബൺ ഇവിടെ അവൈലബിൾ ആണ്. ഇവിടുത്തെ ആംബിയൻസ് ആണെങ്കിലും സർവീസ് ആണെങ്കിലും അടിപൊളിയാണ്. കഴിച്ചതിൽ വെച്ച് ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ കൊറിയൻ ബണ്ണും ക്ലാസിക് ബണ്ണുമാണ്.
നമുക്ക് എത്ര സ്പോട്ട് കൂടി ഉണ്ട്?
ഞങ്ങൾക്ക് ടൈമായി ഹോസ്റ്റലിൽ കയറാൻ. അപ്പൊ ഇത് ലാസ്റ്റ് സ്പോട്ടാ, സ്നാക്ലേഴ്സ്.
ഇവിടുത്തെ എന്താ പ്രത്യേകത?
ബർഗേഴ്സ് അടിപൊളി.
പറഞ്ഞ കാര്യത്തിൽ ഒരു അക്ഷരം പോലും തെറ്റിയില്ല. നമ്മളടുത്ത് ലാംബ് ബർഗറും എൽ ഡിയാബ്ലോ ബർഗറും ടാക്കോസ് ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ ബർഗേഴ്സ് ഒക്കെ നെക്സ്റ്റ് ലെവലാണ്. കഴിച്ചതെല്ലാതും ഒന്നിനൊന്നിന് മെച്ചമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്.
നമ്മൾ ഓർഡർ ചെയ്ത 3 ഐറ്റംസും കിഡിലും ടേസ്റ്റ് ആണ്. Mangalore നിങ്ങളുണ്ടെങ്കിൽ must ആയിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കുക.
അടുത്ത സ്പോട്ടിൽ പോകാൻ സമയമില്ലാത്തതുകൊണ്ട് റിനുവിനെ നേരെ ഹോസ്റ്റലിലാക്കിയിട്ടാണ് നമ്മൾ അവിടുന്ന് പിരിഞ്ഞത്. സോ Mangalore ഉള്ള നമ്മുടെ ഫ്രണ്ട്സിനും കസിൻസിനും എല്ലാവർക്കും ഈ റീല് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം എല്ലാവരും ട്രൈ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.